അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഒരുപാട് ആഗ്രഹങ്ങളും ആവശ്യങ്ങളും മനസ്സിൽ കൊണ്ട് നടക്കുന്നവരാണ് നമ്മളിൽ പലരും. ആവശ്യങ്ങൾ നിറവേറിക്കിട്ടാൻ നേർച്ചയാക്കിയും സ്വലാത്തു ചൊല്ലിയും ദിക്റും ചൊല്ലി നടക്കുന്നവരാണ് നമ്മൾ. പറഞ്ഞു വരുന്നത് ആയിരങ്ങളോളം ആഗ്രഹങ്ങൾ നിറവേറിക്കിട്ടാൻ ഖിളർ നബി അലൈഹിസ്സലാം പറഞ്ഞു തന്ന ഒരു നിസ്കാരത്തെക്കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്. മഹാനായ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു മഹാനവറുകൾ അവരുടെ കിതാബിൽ ഈ നിസ്കാരത്തെക്കുറിച്ച് പറയുന്നുണ്ട്. മുജറബാത്ത് എന്ന കിതാബിലാണ് അത് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഈ നിസ്കാരം വളരെ എളുപ്പത്തിൽ തന്നെ എല്ലാവർക്കും നിസ്കരിക്കാൻ സാധിക്കും. നിസ്കരിക്കേണ്ട സമയം പറഞ്ഞു തരാം. വെള്ളിയാഴ്ച രാത്രി അഥവാ വ്യാഴം രാത്രി പാതിരാ സമയത്താണ് ഇത് നിസ്കരിക്കേണ്ടത്. വെള്ളിയാഴ്ച രാവും പകലും ദുആക്ക് വലിയ ഇജാബത്ത് കിട്ടുന്ന സമയമാണല്ലോ. അപ്പോൾ കിതാബിൽ പറഞ്ഞതുപോലെ വെള്ളിയാഴ്ച രാവിൽ പാതിരാ സമയത്താണ് ഈ നിസ്കാരം നിർവഹിക്കേണ്ടത്. കുളിച്ച് നല്ല ശുദ്ധിയായി നല്ല വസ്ത്രം ധരിച്ചുകൊണ്ടാണ് നിസ്കരിക്കേണ്ടത്. എന്താണ് നമ്മുടെ ആഗ്രഹം, അത് മനസ്സിലിങ്ങനെ കരുതി നമ്മൾ നിയ്യത്ത് വെക്കുക. എന്താണ് നിയ്യത്ത് വെക്കേണ്ടത്? ആഗ്രഹം നിറവേറി കിട്ടാനുള്ള 2 റക്അത്ത് സുന്നത്ത് നിസ്കാരം അള്ളാഹുവിന് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന് നിയ്യത്ത് വെക്കുക. 2 റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുക. ആദ്യത്തെ റക്അത്തിൽ ഫാത്തിഹ ഓതിയ ശേഷം 10 തവണ സൂറത്തുൽ കാഫിറൂൻ ഓതുക. ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്ന് തുടങ്ങുന്ന ആ സൂറത്ത് 10 പ്രാവശ്യം ഓതുക. രണ്ടാമത്തെ റക്അത്തിൽ വീണ്ടും ഫാത്തിഹ ഓതുക. ശേഷം സൂറത്ത് ഇഖ്ലാസ്, അതായത് ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ് 10 പ്രാവശ്യം ഓതുക. ആ ഓതിയതിനു ശേഷം എന്ന സൂറത്ത് ഓതിയതിനു ശേഷം 2 റക്അത്ത് നിസ്കരിച്ച് സലാം വീട്ടുക. പിന്നീട് ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്, സലാം വീട്ടിയ ശേഷം വീണ്ടും ഒരു സുജൂദ് ചെയ്യുക. ഒരൊറ്റ സുജൂദ് ചെയ്താൽ മതി. ആ സുജൂദിൽ തന്നെ കിടന്ന് ദുആ ചെയ്യുക. അതോടൊപ്പം മുത്ത ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ സ്വലാത്തും കൂടി ചൊല്ലുക. 10 സ്വലാത്ത്, നിങ്ങൾക്കറിയാവുന്ന ഒരു 10 സ്വലാത്തെങ്കിലും അവിടെ ചൊല്ലണം. എന്നിട്ട് റബ്ബന ആതിന ഫിദ്ദുന്യ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിന അദാബന്നാർ എന്ന ഈ ദുആ 10 തവണ ചൊല്ലിയതിന് ശേഷം നിങ്ങളുടെ ആഗ്രഹങ്ങൾ, ആവശ്യങ്ങൾ അള്ളാഹുവിനോട് ഇഖ്ലാസോടെ, നല്ല ഇഖ്ലാസോടെ റാഹത്തായ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ഇൻഷാ അള്ളാഹ് അള്ളാഹു എല്ലാം എളുപ്പമാക്കി തരുമാറാകട്ടെ. ആമീൻ റബ്ബുൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.